ഫുഡിന്റെ അനീഷേട്ടാ ഒരുപാട് സന്തോഷം. കാരണം അനീഷേട്ടൻ ഇത്ര പെട്ടെന്ന് എന്റെ വീട്ടിൽ ഞാൻ വിചാരിച്ചില്ല.
ശരിക്കും അതൊരു സർപ്രൈസ് ആയി. ശരിക്കും നമ്മൾ വന്ന ഷൂട്ടിന് വരുമ്പോൾ ഏറ്റവും അടുത്താണ് അക്ബറിന്റെ വീട്. അപ്പോൾ അക്ബറിന്റെ വീടിന്റെ അടുത്ത് വരുമ്പോൾ അക്ബറിന്റെ വീട്ടിലേക്ക് കയറാതെ പോയി എങ്ങനെ ശരിയാവും അക്ബർ?
ഞാനെന്താ പറഞ്ഞാലോ, അങ്ങനെ പറഞ്ഞിട്ട് വരികയാണെങ്കിൽ കുറച്ചുകൂടി ഐറ്റംസ് കൂട്ടി ഉണ്ടാക്കി. അതാണത്.
അടിപൊളി കുക്കാണ് കേട്ടോ, സൂപ്പർ കുക്കാണ് നോർത്ത്.
അല്ല, അത് ഇതിനെ കുറിച്ച് പറയാറുണ്ട്.
അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം അനീഷേട്ടാ, ഇതൊരു വലിയ മൊമെന്റ് ആണ്. Thank you, thank you so much for coming.
ഞാൻ അടുത്ത പ്രാവശ്യം നോർത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ പറ്റും പറഞ്ഞു
തീർച്ചയായിട്ടും ഞങ്ങള് ക്ഷണായിട്ട്.
ഇതിന്റെ സ്പെഷ്യൽ കബാബൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ.
ഫുഡ് സത്യം ഞാൻ ഓൾറെഡി ഉണ്ടാക്കി ബീഫ് കബാബ് ഉണ്ട്.
അതെ, അതാണ്. അത് കിട്ടാത്തതുകൊണ്ടാ പറഞ്ഞത്. അന്ന് നമുക്ക് അന്ന് കിട്ടിയില്ലല്ലോ.
അതോ?
ഓക്കെ, അപ്പൊ ഞാൻ thank you, thank
ഏഷ്യാനെറ്റിൽ ഇനി വരാൻ പോകുന്ന ഐഡിയ സ്റ്റാർ സിംഗർ റീലോഞ്ച്, അതിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഞെട്ടിക്കാൻ പോകുന്നത് ഒന്ന് അനീഷും അതോടൊപ്പം തന്നെ ഷാനവാസും ആയിരിക്കും. കാരണം ഇവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട്, ആ ഒരു കോംബോ ശരിക്കും ബിഗ് ബോസ് സീസൺ 7-ൽ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നല്ല റീച്ച് കിട്ടിയ ഒരു സാധനവും ആളുകൾക്കിടയിൽ അത്രത്തോളം ക്ലിക്കായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ആ ഒരു കോംബോ അത് ശരിക്കും ഇപ്പോഴും അത് ഏഷ്യാനെറ്റ് നല്ല രീതിക്ക് എടുത്ത് കാണിക്കുന്നത്. അതിപ്പോൾ ഈ ഐഡിയ സ്റ്റാർ സിംഗറിലെ ഈ ഒരു പ്രോമോ വീഡിയോസിൽ പോലും അത് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. കാരണം അത് കാണാൻ നല്ല രസമാണ്. എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഈ BB7-ൽ ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നെഗറ്റീവായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് കൂടുതലും നമ്മൾ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്കും പറയാൻ വാക്കുകളില്ലാത്ത തരത്തിലുള്ള നെഗറ്റീവ് സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്ന ഒരു സീസണാണ് ഈ സീസൺ 7. അതിൽ ഒരു തരിയെങ്കിലും പോസിറ്റീവായിട്ട് ആൾക്കാർക്ക് ഒരു വൈബോട് കൂടി അല്ലെങ്കിൽ ഒരു രസമായിട്ട് കാണാൻ പറ്റിയ ഒരു സംഭവം എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ മാത്രമായിരുന്നു എന്നുള്ളത് എടുത്തു പറയണം. അത് ആരായാലും കൊള്ളാം എന്ന് പറഞ്ഞു പോകുന്ന തരത്തിലുള്ള ഒരു രസകരമായിട്ടുള്ള ഒരു ബന്ധമായിരുന്നു ഇവർ രണ്ടുപേരും തമ്മിലുണ്ടായിരുന്ന ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അത് ബിഗ് ബോസിൽ വച്ചുകൊണ്ടും അത് പുറത്തിറങ്ങിയും അവരത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമല്ല. പലരും വിചാരിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കും, പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും രണ്ട് രണ്ട് തട്ടിലാവും എന്നൊക്കെ തരത്തിലാണ്. പക്ഷെ ഇപ്പോഴും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഇത്ര ദിവസം കഴിഞ്ഞിട്ട് പോലും അവർ തമ്മിൽ ഒരു ബോണ്ടിങ് ഉണ്ട്. അവർ തമ്മിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് റിയൽ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ച മട്ടിലാണ്. ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങുന്ന വീഡിയോസ് കാണുമ്പോൾ പോലും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറിന്റെ റീലോഞ്ച് ചെയ്യുന്ന ആ പരിപാടിയിൽ പോലും ആ ഒരു പ്രോമോ ഇറക്കിയപ്പോഴത്തേക്കും അത് കാണുമ്പോൾ തന്നെയും ഒരു പോസിറ്റീവ് വൈബാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് തോന്നുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ അക്ബറിന്റെ വീട്ടിൽ ഇവർ പോയ ആ ഒരു വീഡിയോസൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ശരിക്കും റിയൽ ആയിട്ട് ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയിലെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അക്സെപ്റ്റ് ചെയ്ത ഒരാളാണ്. കാരണം അനീഷുമായിട്ട് അത്രത്തോളം മൽപ്പിടുത്തം പിടിച്ചൊക്കെ തന്നെയാണ് ഈ ഷാനവാസ് അതിനുള്ളിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുത്തത്. പക്ഷെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുത്തത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നല്ല ഒരു കാര്യമാണെന്ന് മാത്രമേ പറയാവുള്ളൂ. അല്ലെങ്കിൽ ആ സീസൺ കംപ്ലീറ്റ് ഒരു നെഗറ്റീവ് എനർജി കൊണ്ട് കൊളമായി പോകുന്ന തരത്തിലോട്ട് മാറുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ എത്തിപ്പെട്ടേനെ. പക്ഷെ അതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ട് മാറിയ ഒരു സംഭവം എന്ന് പറയുന്നത് ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ തന്നെയാണ്. അത് പുറത്തിറങ്ങിയും അവർ നല്ല രീതിക്ക് കൊണ്ടുപോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ബെസ്റ്റ് സംഭവമാണെന്നത് എടുത്തു പറയേണ്ടി വരും. കാരണം മറ്റ് സീസണുകളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എന്ത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായാലും എന്ത് തേങ്ങാ കൊല ഉണ്ടായാലും അതൊക്കെ തന്നെ സീസണിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് നീ ആരടാ ആ പോ ആ ബൈ എന്ന് പറഞ്ഞ് പോകുന്ന തരത്തിലോട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ പലയിടത്തും കണ്ടത്. അതിനുള്ളിൽ ഭയങ്കര കട്ട ചങ്ക്സ് അതാണ് ഇതാണ്, പുറത്തിറങ്ങി കഴിയുമ്പോൾ സ്വാഹ.
ഇതിൽ തന്നെ നമ്മൾ പലരുടെയും കണ്ടതാണ്. സീസൺ 7-ൽ ഭയങ്കരമായിട്ട് എന്താ പാട്ടാ ഗേൾസ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നവരൊക്കെ തന്നെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പോൾ തെക്കുമില്ല വടക്കുമില്ലാത്ത തരത്തിലൊക്കെ നടക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഷാനവാസ് അനീഷ് തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ ഇനി അവർ ആ ഒരു രീതി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് ഏറ്റവും അടിപൊളിയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ബെസ്റ്റ് തന്നെ ആയിരിക്കും എന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും അവർക്ക് സാധിക്കട്ടെ, നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. കാരണം ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. നല്ല ഫ്രണ്ടിനെ കിട്ടുക എന്ന് പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. അത് നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിപ്പോൾ അനീഷിനെ പോലൊരു സുഹൃത്തിനെ ഷാനവാസിന് കിട്ടുക എന്ന് പറയുന്നത് പ്ലസ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്രയും ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തിയെ കിട്ടുക എന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമല്ല. അതെന്തായാലും ഷാനവാസിന് നിലവിൽ അത് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. അത് ഇതുപോലെ തന്നെ രണ്ടുപേരും കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അത് കണ്ട് അസൂയപ്പെടുന്നവർ അസൂയപ്പെടട്ടെ, അത് കണ്ട് സന്തോഷിക്കുന്നവർ സന്തോഷിക്കട്ടെ, കുരു പൊട്ടുന്നവർ കുരു പൊട്ടി വലിക്കട്ടെ.